ഇന്ത്യയുടെ പ്രാചീന ചരിത്രത്തിൽ സരസ്വതി എന്ന് കേൾക്കുമ്പോൾ നമുക്ക് മുന്നിൽ വേദങ്ങളും പുരാണങ്ങളും മഹാഭാരതവും നിറഞ്ഞു നിൽക്കും. ഒരിക്കൽ അതിവിശാലമായൊരു നദിയായി ഒഴുകിയിരുന്ന വേദസരസ്വതി ഇന്ന് കാണാതായിരിക്കുന്നു. എന്നാൽ അതിൻ്റെ പാതകൾ, അവശിഷ്ടങ്ങൾ, ശാസ്ത്രീയ തെളിവുകൾ എല്ലാം കൂടിച്ചേർന്ന് മനുഷ്യരുടെ ചരിത്രവുമായി ചേർന്നു നിൽക്കുന്നൊരു വലിയ രഹസ്യമാണ് ഇതിൽ മറഞ്ഞിരിക്കുന്നത്. വ്യാസമഹർഷി സരസ്വതിയുടെ തീരത്ത് നിന്നാണ് ആകാശത്തിലെ നക്ഷത്രഗതികൾ നിരീക്ഷിച്ച് മഹാഭാരതം രചിച്ചതെന്ന് പറയപ്പെടുന്നു. ഏറ്റവും പുതിയ ആകാശഗണിത പഠനങ്ങൾ പ്രകാരം മഹാഭാരത യുദ്ധം ഏകദേശം മൂവായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് നടന്നതായാണ് വിലയിരുത്തുന്നത്. അതിനാൽ തന്നെ സരസ്വതി നദിയുടെ ചരിത്രവും വേദകാലഘട്ടം മുതൽ മഹാഭാരത കാലഘട്ടം വരെയുള്ള സംസ്കാരത്തിന്റെ ഒരു ബന്ധപ്പെടുത്തലാണ്. ഋഗ്വേദം ഉൾപ്പെടെ നിരവധി വേദഗ്രന്ഥങ്ങളിൽ സരസ്വതിയെ നദികളിൽ ഏറ്റവും മഹത്തായത് എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നു. ഏകദേശം ആറായിരം ബി സി കാലഘട്ടത്തിൽ ഇന്നത്തെ സിന്ധു നദി പോലെ സമാന്തരമായി സരസ്വതി മഹാനദിയായി ഒഴുകിയിരുന്നു. പിന്നീട് മൂവായിരം ബി സിയോടെ കാലാവസ്ഥാ മാറ്റങ്ങളും ഹിമാലയത്തിലെ ഭൗമചലനങ്ങളും മൂലം നദി ക്ഷയിച്ചു തുടങ്ങി. സരസ്വതി നദി ഹിമാലയത്തിലെ ഉയർന്ന പ്രദേശങ്ങളിൽ ഉത്ഭവിച്ച് സത്ലജ്, യമുന, ചൗതങ്, ദൃഷദ്വതി തുടങ്ങിയ അനുബന്ധ നദികളെ കൂട്ടി ഹിമാചൽ, പഞ്ചാബ്, ഹരിയാന, രാജസ്ഥാൻ വഴിയായി ഒഴുകി അവസാനം ഗുജറാത്തിലെ കച്ചിൽ ലയിച്ചു ചേരുന്ന ഒന്നായിരുന്നു. ഇന്നും താർ മരുഭൂമിയിലെ മണൽക്കെട്ടിനടിയിൽ അതിൻ്റെ പഴയ പാതകൾ അടങ്ങിയിരിക്കുന്നതായി കണ്ടെത്തിയിരിക്കുന്നു. പഞ്ചാബിലെ സത്ലജ് പാലിയോ ചാനൽ സരസ്വതിയെ നേരിട്ട് മാനസ സരോവർ തടാകവുമായി ബന്ധിപ്പിക്കുന്നു. ശാസ്ത്രീയ തെളിവുകൾ പ്രകാരം മാനസ സരോവർ മുതൽ ദ്വാരക വരെ ഒരിക്കൽ സരസ്വതി എന്ന മഹത്തായ നദി ഒഴുകിയിരുന്നു. ഇനി നമുക്കിതിൻ്റെ ശാസ്ത്രീയ വശങ്ങളെപ്പറ്റി പരിചയപ്പെടാം. ഇന്ന് ഉപഗ്രഹ സാങ്കേതിക വിദ്യയും remote sensing, G I S ഉപകരണങ്ങളും ഉപയോഗിച്ച് സരസ്വതിയുടെ പഴയ വഴികൾ വ്യക്തമായി മാപ്പ് ചെയ്തിട്ടുണ്ട്. Landsat, I R S, RadarSat, S A R പോലെയുള്ള മൾട്ടി സ്പെക്ട്രൽ ഹൈ റെസല്യൂഷൻ ഉപഗ്രഹ ചിത്രങ്ങളിൽ മണലിനടിയിലൂടെയുള്ള പഴയ സരസ്വതിയുടെ പാത വ്യക്തമാണ്. ഭൂമിശാസ്ത്ര പരിശോധനകൾ, ഡ്രില്ലിംഗ് ഡേറ്റ, ഹൈഡ്രോജിയോളജിക്കൽ പഠനങ്ങൾ, പുരാവസ്തു ഗവേഷണങ്ങൾ എല്ലാം ചേർന്ന് ഈ കണ്ടെത്തലുകൾ സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. നദി കൊണ്ടുവന്ന മണലും മണ്ണും പരിശോധിച്ചപ്പോൾ അതിൻ്റെ പഴയ പാതകൾക്ക് ഇരുപത്തിയെണ്ണായിരം വർഷം പഴക്കമുണ്ടെന്ന് റേഡിയോമെട്രിക് ഡേറ്റ തെളിയിക്കുന്നു. എണ്ണായിരം മുതൽ അയ്യായിരം വർഷങ്ങൾക്ക് മുൻപ് സരസ്വതി അതിൻ്റെ പൂർണ്ണ മഹിമയിൽ ഒഴുകിയിരുന്നു.
രാജസ്ഥാനിലെ പാലിയോ ചാനലുകളിൽ കുടുങ്ങിയ വെള്ളത്തിന് ആയിരത്തി മുന്നൂറ്റി നാൽപ്പത് മുതൽ എണ്ണായിരത്തി തൊള്ളായിരത്തി പത്ത് വർഷം വരെ പഴക്കമുണ്ട്. ചിലത് പതിനെണ്ണായിരത്തി എണ്ണൂറ് വർഷം പഴക്കം വരെയുമാണ്. ഇതെല്ലാം കൂട്ടി നോക്കുമ്പോൾ മൂവായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വർഷങ്ങൾക്ക് മുൻപ് മാത്രമാണ് സരസ്വതി പൂർണ്ണമായും ഉണങ്ങിപ്പോയത് എന്ന് ഗവേഷകർ പറയുന്നു. കൂടാതെ സരസ്വതി നദി ഒഴുകി എന്ന് കരുതപ്പെടുന്ന ജയ്സാൽമീർ ജില്ലയിൽ നടത്തിയ ബോർവെൽ ഡ്രില്ലിംഗിൽ ഇന്നും കുടിവെള്ളം ലഭിക്കുന്നു. അത് സരസ്വതിയുടെ പഴയ പ്രവാഹങ്ങളിൽ കുടുങ്ങിയതാണ്. ഗുജറാത്തിലെ ധോളവീര, ദേശാൽപൂർ, ലഖ്പത് പോലുള്ള ഹാരപ്പൻ സൈറ്റുകൾ സരസ്വതിയുടെ മഹിമയെ തെളിയിക്കുന്നു. കൂടാതെ ബ്രിട്ടീഷ്, ഡച്ച്, മുഗൾ ഭരണകാലങ്ങളിൽ വരയ്ക്കപ്പെട്ട ഭൂപടങ്ങളിലും സരസ്വതിയുടെ പാത കൃത്യമായി രേഖപ്പെടുത്തിയിരിക്കുന്നു. മുപ്പതിനായിരം വർഷം പഴക്കമുള്ളൊരു മഹാനദി മനുഷ്യരുടെ സംസ്കാരം വളർത്തി, നഗരങ്ങളും വികസിപ്പിച്ചു. പിന്നെ പ്രകൃതിയുടെ ശക്തിക്ക് വഴങ്ങി അപ്രത്യക്ഷമായി. ഇന്ന് ഉപഗ്രഹങ്ങളും ശാസ്ത്രീയ പഠനങ്ങളും നമ്മോട് പറയുന്നത് സരസ്വതി ഒരിക്കലുണ്ടായിരുന്നു. അത് നമ്മുടെ ചരിത്രത്തിന്റെയും ആത്മീയതയുടെയും അടിത്തറയായിരുന്നു.